ഈസ്റ്റ് പള്ളൂർ രാമജന്മഭൂമി ട്രസ്റ്റ് പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ളപ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് രാമഭക്ത സംഗമം നടത്തി. ക്ഷേത്രമേൽശാന്തി മാടമന ഈശ്വരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
സേവാ സമിതിയുടെ അധ്യക്ഷൻ ശ്രീ കാട്ടിൽ ശശിധരന്, രാജേഷ്, ശ്രീമതി ഷൈജ.
പാദസിമർപ്പിലാണ് ഗർഭഗൃഹത്തിനുള്ളിൽ ഇപ്പോൾ ധന്യനിമിഷങ്ങളാണ് ഭക്തി.
ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
ജന്മഭൂമി പ്രാണപ്രതിഷ്ഠാ പതിപ്പ് ക്ഷേത്രമേൽശാന്തി മാടമന ഈശ്വരൻ നമ്പൂതിരിക്ക് സഹസംയോജകൻ വി.എം. മധു നൽകി. 1990-ലെയും 92-ലെയും കർസേവകരായ കാട്ടിൽ ശശിധരൻ, കാട്ടിൽ പുഷ്പരാജ്, ബി ഗോകുലൻ, ബാലകൃഷ്ണൻ എന്നിവരെ ക്ഷേത്ര സെക്രട്ടറി പി.കെ. സതീഷ് കുമാർ, മേൽശാന്തി മാടമന ഈശ്വരൻ നമ്പൂതിരി, കെ.ടി.കെ. രാജേഷ്, പുനത്തിൽ ദാമോദരൻ എന്നിവർ ആദരിച്ചു.
ശ്രീരാം. ജയ ശ്രീരാം.
ഭജന, അന്നദാനം എന്നിവ നടന്നു.
ശ്രീരാം ജയ രാം.
ഈരായിന്റെവിട സത്യൻ, കെ.ടി.കെ. ജീവേഷ്, മമ്പള്ളി വിജേഷ്, കെ.പി. മനോജ്, കെ.പി. വിജേഷ് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.